മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി. കൂടുതൽ ചർച്ചകൾക്ക് ശേഷം തീരുമാനമുണ്ടാകും. ക്ഷമിക്കണം, ആവശ്യമെങ്കിൽ എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും തുഷാർ പറഞ്ഞു. എൻ ഡി എ സീറ്റ് വിഭജനം പൂർത്തിയായി. പതിനാല് സീറ്റുകളിൽ ബി ജെ പിയും അഞ്ച് സീറ്റുകളിൽ ബി ഡി ജെ എസും ഒരു സീറ്റിൽ പി സി തോമസിന്റെ കേരള കോൺഗ്രസും മത്സരിക്കും. വിശദാംശങ്ങൾ ശരത് നൽകും. ശരത്, നീണ്ട തർക്കങ്ങൾക്ക് ശേഷം ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം ഒരു അന്തിമ തീരുമാനമായിരിക്കുന്നു. ഏത് തരത്തിലാണ് സീറ്റ് വിഭജനം? അതിനോടൊപ്പം തന്നെ തർക്ക വിഷയങ്ങൾ നമുക്കറിയാം. ഇഷ്ടപ്പെട്ട സീറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ പല പ്രമുഖ നേതാക്കളും മുതിർന്ന നേതാക്കളും മാറി നിൽക്കുന്ന സാഹചര്യമാണ്. ഇവരെയെല്ലാം ഒഴിവാക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി എപ്പോൾ പ്രതീക്ഷിക്കാം? വിശദാംശങ്ങൾ.
ക്രിസ്റ്റ്യൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എ സഖ്യം സീറ്റ് വിഭജനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ബി ഡി ജെ എസ് അഞ്ച് സീറ്റുകളിലും അതുപോലെ തന്നെ ബി ജെ പി പതിനാല് സീറ്റുകളിലും കേരള കോൺഗ്രസിന്റെ P C Thomas Kerala Congress P C Thomas ഒരു സീറ്റിലും മത്സരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ധാരണ. കൃത്യമായും അഞ്ച് സീറ്റുകളാണ് ബി ഡി ജെ എസിന് വേണ്ടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് ആലത്തൂർ, വയനാട്, ഇടുക്കി, അതുപോലെ തന്നെ തൃശൂർ എന്നീ മണ്ഡലങ്ങളാണ്, മാവേലിക്കര എന്നീ സീറ്റുകളാണ് ബി ഡി ജെ എസിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. പ്രധാനമായും ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട് എങ്കിൽ എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് പദവി രാജിവെക്കണമെന്നുള്ളത് കൃത്യമായും വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ച് ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ബി ഡി ജെ എസിന്റെ എൻ ഡി എ സഖ്യവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ള നിലപാട് ഇന്നും തുഷാർ വെള്ളാപ്പള്ളി ആവർത്തിച്ചു. എന്നാൽ അതേസമയം തന്നെ മത്സരിക്കുകയാണ് എങ്കിൽ വേണമെങ്കിൽ രാജിവെക്കാൻ, അതായത് S N D P vice president സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ്, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത്. മത്സരിക്കുമോ എന്നുള്ളത് പാർട്ടിയിൽ ചർച്ച ചെയ്തുകൊണ്ടുള്ള തീരുമാനമെടുക്കും. അതേസമയം തന്നെ ആവശ്യമെങ്കിൽ S N D P vice president സ്ഥാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി രാജിവെക്കാനുള്ള താല്പര്യവും അദ്ദേഹം പ്രകടിപ്പിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ ബി ഡി ജെ എസിനെ സംബന്ധിച്ചിടത്തോളം തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്നുള്ള വലിയ സമ്മർദ്ദമുണ്ട്. കാരണം മറ്റ് സ്ഥാനാർത്ഥികൾ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നില്ല എങ്കിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഉൾപ്പെടെ സാഹചര്യമാണ് ബി ഡി ജെ എസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതേസമയം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക നാളെയേ വരൂ എന്നുള്ള രീതിയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ട വേളയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരുപക്ഷെ ഇപ്പോഴും ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ചർച്ചകളൊക്കെ തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ പട്ടിക ഇന്ന് വരാനുള്ള സാധ്യതയും തള്ളുവാനാകില്ല.
കുമ്മനത്തിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തത ഇന്ന് ബി ജെ പി നേതാക്കൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു? അതിന്റെ കൂടി വിശദാംശങ്ങൾ.
കുമ്മനം രാജശേഖരൻ ഗവർണർ സ്ഥാനം രാജിവെച്ചതോടുകൂടി ബി ജെ പിയുടെ മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമാണ്. ബി ജെ പിയുടെ നേതാവാണ് അദ്ദേഹം എന്നുള്ള രീതിയിൽ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി മുരളീധർ റാവു വ്യക്തമായി അദ്ദേഹം മത്സരിക്കുമെന്നുള്ള സൂചനയെ നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമെന്നതിനെ സംബന്ധിച്ചുള്ള അനൗപചാരികമായിട്ടുള്ള സ്ഥിരീകരണം പ്രധാനപ്പെട്ട ബി ജെ പി സംസ്ഥാന കേന്ദ്ര നേതാക്കന്മാരൊക്കെ തന്നെ നൽകിയതിനാൽ തന്നെ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം മാത്രമാണ് ഇനി ഉണ്ടാകാനുള്ളത്. നിലവിൽ കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു അനിശ്ചിതത്വവും ഇല്ല.
വിശദാംശങ്ങൾ നൽകിയത് ശരത്താണ്.